ഇന്ന് നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്, ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി. എന്താണ് ഈ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി? നിങ്ങൾ നാർസിസം എന്ത്, നാർസിസ്റ്റ് എന്തെന്ന് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് മിക്കവർക്കും ഇപ്പം അറിയാം എന്താണ് നാർസിസം എന്നുള്ളത്. പക്ഷേ എന്താണ് ഈ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി? ഈ വിഷയം ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. കാരണം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ നിങ്ങളും ഈ ഒരു ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി ഉള്ളവരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ, സ്വന്തം അച്ഛനാവാം, അമ്മയാവാം, ബ്രദറാവാം, സിസ്റ്ററാവാം. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിങ്ങളുടെ നെയ്ബേഴ്സിൽ ഇത് ആർക്കെങ്കിലും ഉണ്ടായേക്കാം. അടുത്ത വല്ല സുഹൃത്തുക്കളിൽ നിങ്ങളിത് കണ്ടേക്കാം. ആർക്ക് വേണമെങ്കിലും ഞാനീ പറയുന്ന ഈ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി നിങ്ങൾ കണ്ടേക്കാം. അപ്പോൾ ഇന്ന് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ മൊത്തം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വല്ല അനുഭവങ്ങളുണ്ടെങ്കിലോ, നിങ്ങളിത് വല്ലതും നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇതുപോലെ കേട്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യാനോ നിങ്ങളുടെ അനുഭവം പറയാനോ മറക്കരുത്. സോ എന്താണ് ഈ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി? ഡാർക്ക് എന്ന് പറയാൻ കാരണം ഇവർ സമൂഹത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായിരിക്കില്ല. സമൂഹത്തിന് മറിച്ച് ദോഷം മാത്രമേ ഇവരെ കൊണ്ട് ഉണ്ടാക്കുള്ളൂ. നമ്മൾ ചിലപ്പോൾ ക്രെഡിറ്റ് ആയിട്ട് പറയും, ഞാൻ ഭയങ്കര ഡാർക്കാ, ഞാൻ ഭയങ്കര ഡാർക്കാണ്, ഇവൻ ഭയങ്കര ഡാർക്കാണ്, നമുക്ക് ക്രെഡിറ്റ് പോലെ പറയും. പക്ഷെ ഇവിടെ വരുന്നത് മഹാ കുഴപ്പക്കാരനാണ് ഈ ഡാർക്ക് എന്ന് പറയുന്നത്. സാമൂഹ്യ വിരുദ്ധർ എന്നൊക്കെ നമുക്ക് പറയാം ഇവരെ. ഇനി എന്താണ് ഈ ട്രയാഡ്? ട്രയാഡ് എന്ന് പറയുന്നത് ഇവർക്ക് മൂന്ന് സ്വഭാവ വൈകല്യങ്ങളാണ് ഇവർക്ക് ഉണ്ടായിരിക്കുക. അതാണ് ഈ ട്രയാഡ്. മൂന്ന്, ത്രീ എന്നുദ്ദേശിക്കുന്നത് മൂന്ന് സ്വഭാ സ്വഭാവ വൈകല്യങ്ങളായിരിക്കും ഇവർക്ക് കാണുന്നുണ്ടായിരിക്കുക. ഏതാണ് ആ മൂന്ന് സ്വഭാവം? ഒന്ന് നാർസിസം, രണ്ടാമത്തത് സൈക്കോപ്പതി, മൂന്നാമത്തത് മാക്യവലിനിസം. ഇത് മൂന്നുമാണ് ഈ ട്രയാഡ് എന്നുദ്ദേശിക്കുന്നത്. ഒന്ന് നാർസിസം, ഒന്ന് സൈക്കോപ്പതി, ഒന്ന് മാക്യവലിനിസം. ഇന്ന് ഈ ഡാർക്ക് ട്രയാഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ട്രേറ്റ് അല്ല, ഈ മൂന്ന് ട്രേറ്റും കൂടിയുള്ളത്. ഈ മൂന്ന് ട്രേറ്റും കൂടിയുള്ള ഒരാൾ. ഇതിൽ ഒരു നാർസിസ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് തന്നെ അപകടകാരിയാണ് അല്ലേ? അപ്പം ഇത് മൂന്നും കൂടിക്കഴിഞ്ഞാൽ ആ ഒരാൾ എത്ര അപകടകാരി അപകടകാരിയായിരിക്കും എന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. അവരത്രയും അപകടകാരിയായിരിക്കും ഈ മൂന്ന് പേഴ്സണാലിറ്റി ട്രേറ്റും കൂടി ഒരാൾ, അല്ലേ? ഇനി നമുക്ക് ഈ മൂന്നിനെയും കുറിച്ച് ആദ്യം എന്താണെന്ന് പറയാം. എന്നാൽ സ്വാർത്ഥത ഉള്ളവരാണോ നാർസിസം എന്ന് വെച്ചാൽ അല്ല. സ്വാർത്ഥത എന്ന് പറയണത് നമുക്ക് പ്രയോറിറ്റി കിട്ടണം, ഫസ്റ്റ് എനിക്ക് പ്രയോറിറ്റി, എന്നിട്ട് മറ്റുള്ള ഒരാൾക്ക് എന്നുദ്ദേശിക്കുന്നതാണ് സ്വാർത്ഥത. അതല്ല ഒരിക്കലും നാർസിസം എന്ന് ഉദ്ദേശിക്കുന്നത്. നാർസിസം വെക്കുന്നത് ഞാനേ ഉള്ളൂ, വേറെ ആരുമില്ല, എല്ലാം ഞാൻ, ഇതാണ് നാർസിസം. ഇപ്പൊ കൺഫ്യൂസ്ഡ് ആവരുത്. ഇപ്പൊ നമ്മളുടെ വീട്ടിലിപ്പോ എനിക്ക് ആദ്യം കോഴിക്കാല് വേണം, ഏ ഇവൻക്ക് അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറയുന്നത് ഒരിക്കലും നാർസിസ്റ്റ് അല്ല, നാർസിസ്റ്റ് അല്ല. ആ നാർസിസത്തിന് ഒരിക്കലും നമുക്ക് ചെറുതായി കാണാൻ പറ്റുന്ന ഒന്നല്ല, നിസ്സാര കാര്യങ്ങളല്ല. ഇവർ കാരണം മറ്റുള്ളവർ പൊറുതിമുട്ടും. ഇവരെ കൂടെ ജീവിക്കുന്നവർക്ക് ഒട്ടും എളുപ്പമായിരിക്കില്ല എന്ത് ഈ നാർസിസം എന്ന് പറയണത്. പിന്നെ ഇവർക്കൊരു പ്രത്യേക കഴിവുള്ളത് മാനിപ്പുലേഷൻ എന്നുള്ളൊരു കഴിവാണ്. ഇവർക്ക് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും ആൾക്കാരിൽ.
ഗ്യാസ് ലൈറ്റിങ് ഗ്യാസ് ലൈറ്റ് എന്നൊക്കെ പറയും. നമ്മൾ എന്താ പറയുക, അവർ പറയണത് ശരിയാണെന്ന് മറ്റുള്ളവരെ ബലിപ്പിക്കാൻ അവർക്ക് പറ്റും. നമുക്ക് തന്നെ അവസാനം കൺഫ്യൂസ്ഡ് ആവും, ഇവരാണോ ശരി അവരാണോ ശരി എന്നുള്ളതാണ് നാർസിസത്തിൻ്റെ ഒരു പ്രത്യേക തരം കഴിവാണ്. ഇനി എന്താണ് സൈക്കോപ്പത്തി? സൈക്കോപ്പത്തി ഒരിക്കലും നമുക്കൊരു അസുഖമായിട്ട് പറയാൻ പറ്റത്തില്ല. ഈ, ഈ അസുഖമാണ് എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ആക്ച്വലി ഒരു ഡിസ്ക്രിപ്റ്റീവ് ടേമാണ്. നമുക്ക് അതിനെ ഒരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് നമുക്ക് പറയാം. ഈ സൈക്കോപാത്തായിട്ടുള്ള അല്ലെങ്കിൽ ഈ ആൻറ്റി സോഷ്യൽ ആയിട്ടുള്ള ഈ ആൾക്കാർക്ക് കുറ്റബോധം എന്ന് പറഞ്ഞൊരു സാധനമേ അവരുടെ ഡിക്ഷണറിയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ നാർസിസം നമ്മൾ പറഞ്ഞല്ലോ, അവർക്ക് കുറ്റബോധം, അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്ത് തെറ്റാന്നറിയാം, അത് മറയ്ക്കാനാണ് അവരിരുന്ന് നുണ പറഞ്ഞിങ്ങനെ ഫലിപ്പിക്കുന്നത്. ഓക്കെ, അത് അവർക്ക് എല്ലാം പറഞ്ഞ് ശരിയാക്കാനുള്ള കഴിവ് നാർസിസത്തിനുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന തെറ്റാന്നുള്ള ബോധം അവർക്കുണ്ടായിരിക്കും. ഈ സൈക്കോപാത്ത് അല്ലെങ്കിൽ ഈ ആൻറ്റി സോഷ്യൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും അവർ ചെയ്യണത് തെറ്റാന്നേ അവർക്ക് ബോധം ഉണ്ടായിരിക്കില്ല. അവർക്ക് കുറ്റബോധം എന്നുള്ളത് അവരുടെ അടുത്ത് പോലും ഡിക്ഷണറിയിൽ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് അവർ ആൻറ്റി സോഷ്യൽ ആണ്. അവരിപ്പോൾ ഒരാളെ കൊല്ലുകയോ ഒരാളെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ എന്ത് ചെയ്താലും അവർക്ക് അവർക്ക് അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ടാവും. ഒരിക്കലും അതൊരു തെറ്റോ അല്ലെങ്കിൽ അവർക്കത് ആലോചിച്ചിട്ടൊരു കുറ്റബോധമോ ഇവർക്ക് ഉണ്ടായിരിക്കേയില്ല. അത്രയും ക്രിമിനൽ മൈൻഡ്, ഒരു ക്രിമിനൽ സ്വഭാവമുള്ളവരായിരിക്കും എന്ത് ഈ സൈക്കോപാത്ത് എന്നുള്ളവർ. ഇവരും ഭയങ്കര സെൽഫ് സെൻറ്റേർഡ് ആയിരിക്കും. അവരാണ് എല്ലാം, അവരാണ്, അവർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നുമല്ല. മറ്റുള്ളവരുടെ ഫീലിങ്സിന്, അവ മറ്റുള്ളവരുടെ വെൽബീയിങ്ങിനോ അവർ ഒരു പുല്ല് വില പോലും കൽപ്പിക്കാത്തവർ എന്ന് പറയേണ്ടി വരും സൈക്കോപാത്തിന്. മറ്റുള്ളവരുടെ ഒന്നും അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല, അവരെ മാത്രം എന്നുള്ളൊരു ചിന്താഗതി. ഇത് മാത്രമല്ല, അവർക്ക് നിയമം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടുത്തെ ലോ ലോസ് നിയമം എന്ന് പറയുന്നത് പുല്ല് വിലയായിരിക്കും. അതേപോലെ അവർക്ക് ഒരു ഇതുമില്ല, നിയമങ്ങൾ തെറ്റിക്കുന്നതാണ് ഇവരുടെ വിനോദം എന്ന് പറയുന്നത്. ഇവിടുത്തെ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്യുക, അതാണ് അവർക്ക് ഇഷ്ടം എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അവരുടെ ശരികൾ മാത്രമേ ഉള്ളൂ. അവർക്ക് ഒരു തരത്തിലും ലോസ് തെറ്റിച്ചുകൊണ്ടേ ഇരിക്കും. ഇങ്ങനത്തെ ആൾക്കാരെ നമുക്ക് ചെറുപ്പം തൊട്ടേ നമുക്ക് ഒന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ചെറുപ്പം കുഞ്ഞിലേ തൊട്ടിട്ട് നിരന്തരം നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും നുണ പറയുക. അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് തന്നെ ചെയ്യുക, നിയമങ്ങൾ തെറ്റിക്കുക, എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് സൊസൈറ്റിക്കോ സമൂഹത്തിനോ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അത് അവർക്ക് ചെറുപ്പം തൊട്ടേ അത് കാണിച്ചു തുടങ്ങും. അങ്ങനെ ഉള്ള നമ്മളുടെ ക്രിമിനൽസിനെ എടുത്തു കഴിഞ്ഞാൽ മിക്കവരും ഈ സൈക്കോപാത്തായിരിക്കും. ക്രിമിനൽ ബുദ്ധി, ക്രിമിനൽ ചിന്താഗതി ഉള്ളവരൊക്കെ നമുക്ക് സൈക്കോപാത്തായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും. ഞാൻ ഒരിക്കലും പറയുന്നത് സാഹചര്യത്തിൻ്റെ സന്ദർഭം, ഒരു സാഹചര്യം കാരണമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രഷർ കാരണമോ, നമ്മൾ ഓരോ സാഹചര്യത്തിൽ ചിലവർ കുറ്റവാളികളായിരിക്കും, തെറ്റുകൾ ചെയ്യും. അങ്ങനെയുള്ളവരല്ല സൈക്കോപാത്ത് എന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ റിപ്പർ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, ഈ എന്താ പറയുക, ഒരു വിനോദമാക്കി മാറ്റുന്നവർ, അതേപോലെ നിരന്തരമായിട്ട് അവർക്കൊരു ഇതൊരു വിനോദമാക്കി മാറ്റുന്നവർ, അങ്ങനെയുള്ളവരാണ് സൈക്കോപാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ നാർസിസും സൈക്കോപാത്തും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? നാർസിസം എന്ന് പറയുന്നത് അവർ സെൽഫ് സെൻറ്റേഡ് ആണ്. അവർക്ക് അവരാണ് ഏറ്റവും വലുത്, അവർ അടിപൊളിയാണ്, അവരുടെ ഇമേജ് കാത്ത് സൂക്ഷിക്കാനാണ് അവർ എന്താ പറയുന്നത് ബുദ്ധിമുട്ടുന്നത്. അവരുടെ സൊസൈറ്റിയുടെ മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ അവരുടെ ഇമേജ് എപ്പോഴും അടിപൊളിയായിരിക്കണം, അവർ സൂപ്പറാണ് എന്നുള്ളൊരു സാധനം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി അവർ ചെയ്യണത് തെറ്റാന്ന് അറിഞ്ഞിട്ടും അത് അവരെന്ത് ചെയ്യും, തെറ്റല്ല എന്നാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവരെന്ന് പറയുന്നത്. ചെയ്യണത് വല്ലപ്പോഴെങ്കിലും ചിലപ്പോൾ അവർക്കൊരു കുറ്റബോധമോ കാര്യങ്ങളൊക്കെ അവർക്ക് വന്നേക്കാം, അവർക്ക് വന്നേക്കാം. ചെയ്യുന്ന തെറ്റ് അവർക്ക് നല്ലപോലെ അറിയാം. എന്നാൽ ഈ സൈക്കോപാത്ത് എന്ന് വെച്ചാൽ എന്താണ്, അവർക്ക് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ബാക്കിയുള്ളവരെന്ത് ചിന്തിക്കുന്നോ കാര്യങ്ങളോ ഇല്ല. അവർക്ക് ചെയ്യുന്ന കുറ്റങ്ങളായിക്കോട്ടെ കൃത്യങ്ങളായിക്കോട്ടെ അവർക്ക് അവർക്കൊരു വിനോദമാണ്. അവർ അത്രയും എന്താണ് ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ സൈക്കോപാത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ട്രയാഡിലെ മൂന്നാമത്തെ ആളാണ് എന്ത്, മാക്യവലിനിസം. മാക്യവലിനിസം എന്നുള്ളത് നമുക്ക് ഒട്ടും എന്താ പറയുക ഒരു കേട്ട് പരിചയമുള്ള പേരായിരിക്കില്ല മാക്യവലിനിസം. ബാക്കി രണ്ടും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, എന്തൊക്കെയാണ് കറക്റ്റായിട്ട് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ മാക്യവലിനിസം? ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര മാനിപ്പുലേറ്റീവ് പവർ ആയിരിക്കും. മാനിപ്പുലേഷൻ ഇവർക്ക് അടിപൊളിയായിരിക്കും. ഒരാളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും ആടിനെ പട്ടിയാക്കാനും ഇവർക്ക് നല്ലപോലെ പറ്റും മാക്യവലിനിസം. ഇവർക്ക് തഞ്ചത്തിൽ ആൾക്കാരോട് പറഞ്ഞത് ഫലിപ്പിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും മാക്യവലിനിസം എന്നുള്ളവർക്ക്. നമുക്കൊരു കുറുക്കൻ എന്നൊക്കെ പറയാൻ പറ്റും. കാരണം അത്രയും ക്രൂക്ടായിരിക്കും ഇവരെന്ന് പറയുന്നത്, അത്രയും ക്രൂക്ടായിരിക്കും. ഇവരെ കാര്യങ്ങളെല്ലാം ഇവർക്ക് എന്താക്കിയെടുക്കാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കഴിവുള്ളവരാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ഒരാളിൽ ചിലപ്പോൾ ഒരു ട്രേറ്റും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഒരാളിൽ ഒരു കാര്യമൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ചിലവർ നാർസിസ്റ്റ് ആയിരിക്കും, ചിലവർ സൈക്കോപാത്ത് ആയിരിക്കും, ചിലവർ ഇങ്ങനെ. പക്ഷേ ഇത് മൂന്നും കൂടിയ ഒരാളുണ്ടായിരിക്കും. ഓക്കെ, ഒരാളിൽ തന്നെ ഈ മൂന്ന് കാര്യങ്ങളും, അതാണ് ഈ ട്രാ Dark Triad Personality എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മൂന്നും കൂടിയ ഒരാളിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് പേടി വരും. ഇവരെ നമ്മൾക്ക് ജയിലിൽ മാത്രമാണോ കാണാൻ പറ്റുക? ഒരിക്കലുമല്ല. ജയിലിൽ മാത്രമല്ല ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ പറ്റുക, നമ്മുടെ ചുറ്റിനും ഉണ്ടായിരിക്കും. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കാം, കോർപ്പറേറ്റ്സിലുണ്ടായിരിക്കാം, രാഷ്ട്രീയത്തിലുണ്ടായേക്കാം, ഏതൊരു സെക്ടറിലും ഇതേപോലത്തെ ആൾക്കാർ ഉണ്ടായേക്കാം. ഇവർ ആരും കണ്ണിൽപ്പെടാതെ ഇവർക്ക് നിയമങ്ങളിലും ഒരു പേടിയില്ലാതെ നടക്കുന്ന ആൾക്കാരായേക്കാം. നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കാം. നമ്മളെ നെയ്ബർ ആയേക്കാം, നമ്മളുടെ അടുത്ത സുഹൃത്തായേക്കാം. ഇങ്ങനെയുള്ള നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരാളെ നമ്മളങ്ങനെ കണ്ടുമുട്ടിയേക്കാം ഈ പേഴ്സണിൽ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് ഭയാനകമായിട്ടുള്ള സിറ്റുവേഷനാണ് ഈ മൂന്ന് പേ ഇതും കൂടിയിട്ടുള്ള ഒരാളെന്ന് പറയണത്, അല്ലേ? ഇങ്ങനത്തെ ആൾക്കാർ വളരെ ഡേഞ്ചറസ് ആയതുകൊണ്ട് തന്നെ അവരായിട്ട് ഡീൽ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങളുടെ ആരെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ആ റിലേഷൻഷിപ്പിൽ നിൽക്കരുത്, അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മുടെ ജീവൻ പോലും എന്താണ്, അപകടമാണ്. അവരെന്തും ചെയ്യാൻ മടിക്കില്ല. ഇങ്ങനത്തുള്ള ആൾക്കാർ ഏത് രീതിക്കും നമ്മളെ തകർക്കാൻ, കാരണം അവർക്ക് എമ്പത്തി എന്ന് പറഞ്ഞൊരു സാധനം അവർക്ക് ഉണ്ടായിരിക്കില്ല. സോ എന്തും അവർ ചെയ്യും. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ, അതിപ്പോൾ റിലേഷൻഷിപ്പിനല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ മറ്റാരായിക്കോട്ടെ, നിങ്ങൾ അതിനുള്ള സഹായം തേടുക, അതിൽ നിന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, ആ ഒരു ഇതിലേക്ക് പോവാണ്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. കാരണം ഇത് ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ഓക്കെ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഇവരാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മോശം ആൾക്കാർ എന്ന് നമ്മൾ മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ അല്ല, ഇങ്ങനെ പല ട്രേറ്റ്സുകളുള്ള ആൾക്കാരുണ്ട്, വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർ. അതിൽ ഒന്നാണ് ഈ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഉള്ള ആൾക്കാർ. നാർസിസ്റ്റിനൊക്കെ പത്ത് മടങ്ങ് അല്ലെങ്കിൽ നൂറ് മടങ്ങ് ഡേഞ്ചറസ് ആയിട്ടുള്ളവരാണ് ആര്? ഈ ഡാർക്ക് ട്രയഡ് പേഴ്സണാലിറ്റി. ഇങ്ങനെയുള്ളവരും നമ്മുടെ ചുറ്റിനുണ്ട്. So be careful. നമ്മൾ ഉള്ള ലോകം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ആൾക്കാരായിരിക്കും. നം ഇപ്പോൾ എൻ്റെ ചിന്താഗതി ആയിരിക്കില്ല ഒരിക്കലും ഈ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരുടെ ചിന്താഗതി എന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണാലിറ്റി ആയിരിക്കില്ല ഈ വീഡിയോ കാണുന്നവരുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. നമ്മളെല്ലാം ഡിഫറെൻ്റ് ആണ് അല്ലേ? നമ്മുടെ ചിന്തകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ അതൊന്നും കാര്യമില്ല, ഇങ്ങനെ ഉള്ളവരും നമ്മുടെ ചുറ്റിനുമുണ്ട്. ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടവരും സൂക്ഷിക്കേണ്ടവരും നമ്മുടെ ചുറ്റിനുണ്ട്. സോ കെയർഫുൾ. ഇതിനെ പറ്റിയിട്ടൊരു അറിവുണ്ടായിരിക്കുക. അറിവുണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയണത് എന്താണ് ശരി, എന്താണ് തെറ്റ്, ഏത് ഇതിക്ക് റൈറ്റ് ട്രാക്ക് ചെയ്തെന്ന് അറിയാത്തൊരു സമയമാണ്. അപ്പം നമ്മൾക്ക് വൈസ് ചോയ്സ്, ആരെ നമ്മളൊരു നല്ലൊരു പങ്കാളിയായിട്ട്, ആരെ നമ്മളൊരു നല്ല കൂട്ടായിട്ട്, ഒരു ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ എന്താവും, നശിച്ചു പോവും. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും എൻ്റെ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലോ നിങ്ങളുടെ കൺമുന്നിലും ഇങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്തത് ഏത് വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യട്ടോ. Bye bye.